Hello friends, welcome back to our channel. രാവിലെ തന്നെ നമ്മുടെ വീട്ടിലൊരു കള്ളി വന്നിട്ടുണ്ട് കേട്ടോ. കള്ളിപ്പൂച്ചയാണ് ഇതേ വന്ന് കിടക്കുന്നത്. ഇന്നലെ രാത്രിയൊന്നും ആളെ കാണാനില്ലായിരുന്നു കേട്ടോ. ഏതോ വീട്ടിൽ കക്കാൻ കയറിയതാണ്. മേത്തും തലയിലും വാലിലും കാലിലും ഒക്കെ ദാ ഫുള്ള് കരിയാണ് കേട്ടോ. ഏതോ കഞ്ഞിക്കലത്തിൽ ആരുടെയോ വീട്ടിൽ പോയി തലയിട്ടിട്ട് വന്നതാണ്. നിങ്ങൾ എന്നെ എന്ത് വേണേലും പറഞ്ഞു, എനിക്കൊരു കുഴപ്പമില്ല, ഞാനങ്ങ് കേട്ടോളാന്നും പറഞ്ഞിട്ട് ദാ കുഞ്ഞു പൂച്ച എന്നെ വഴക്ക് കേൾക്കാൻ വേണ്ടി ഇങ്ങനെ കിടപ്പുണ്ട് കേട്ടോ. ഞാൻ പറയായിരുന്നു, കൈയും കാലൊക്കെ ആരെങ്കിലും തല്ലി ഓടിക്കാത്ത ഭാഗ്യം, ഈ വക പരിപാടിയൊക്കെ ഒപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും തല്ല് കിട്ടുമല്ലോ. നമ്മുടെ കുഞ്ഞു പൂച്ചയ്ക്ക് പിന്നെ അതൊന്നും വലിയ പ്രശ്നമുള്ള കാര്യങ്ങളേ അല്ലല്ലോ. എന്ത് ചെയ്ത് കേട്ടാലും അവക്കൊരു കുഴപ്പമില്ല കേട്ടോ. നിങ്ങൾ എന്നെ ഇനിയും പറഞ്ഞോ, വേണമെങ്കിൽ രണ്ടു കൂടി പറഞ്ഞോ എന്നുള്ള രീതിയിലല്ലേ അവൾ കിടക്കുന്നതെന്ന് നോക്ക്. കണ്ടോ, എന്റെ വഴക്കൊക്കെ കേട്ടിട്ടുള്ള അവൾ അങ്ങോട്ട് നോക്കിക്കൊണ്ട് കിടക്കുകയാണ്. എടി കള്ളി, ഇവിടെ നോക്കെടി, എന്നാ കണ്ടോ, ഒരു കുഴപ്പമില്ല ഗൈസ്, നീയൊക്കെ എന്നെ എന്ത് വെള്ളം പറഞ്ഞു, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ ഇതൊക്കെ കേട്ട് ശീലമായതല്ലേ എന്നാണ് നമ്മുടെ കുഞ്ഞു പൂച്ച ചോദിക്കുന്നത് കേട്ടോ. ഇടയ്ക്കൊന്ന് ഒന്നും വെക്കുന്നുണ്ട് ആള്, അവൾക്ക് ഇച്ചിരി കുറ്റബോധമൊക്കെ തോന്നട്ടെ, അതുകൊണ്ടാണ് ഞാൻ അടുത്തിരുന്ന് ഇങ്ങനെ ഉപദേശിക്കുന്നത് കേട്ടോ. പിന്നെ എന്തായാലും നമ്മൾ കൊടുക്കുന്ന ഫുഡൊന്നും ഇവർക്ക് വേണ്ട. ഇവർക്ക് ഇങ്ങനെ അയലൊക്കത്തോടെയൊക്കെ പോയി നാല് ചീത്തയൊക്കെ കേട്ട് ഒരു ഏറൊക്കെ കൊണ്ടുവരുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല എന്നാണ് നമ്മുടെ കുഞ്ഞു പൂച്ച പറയുന്നത് കേട്ടോ. കണ്ടോ ആ മുഖത്തുള്ളൊരു ഗൗരവം നോക്കിക്കേ, ഞാൻ പറയുന്ന ഒന്നും അവൾക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് മുഖമൊക്കെ മാറ്റി വെച്ചേക്കാണ്. അതിലെൻ്റെ മമ്മി പോയൊരു ചൂലൊക്കെ ആയിട്ട് ഇനി ഇവളെ അടിക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ എണീറ്റ് നോക്കിയതാണ്. എനിക്ക് തോന്നുവാണെങ്കിൽ കുഞ്ഞു പൂച്ച ഇന്ന് ആലോചിക്കായിരിക്കും ഏത് വീട്ടിലാണ് കക്കാൻ കയറേണ്ടതെന്നിട്ട്. ഇവളെന്തായാലും നാല് തല്ല് കിട്ടാതെ ഈ പരിപാടി നിർത്തുന്ന എനിക്ക് തോന്നണില്ല കേട്ടോ. എന്തായാലും നമ്മുടെ കുഞ്ഞുവിൻ്റെ സാഹസിക കഥകളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് കാണാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, വീഡിയോക്ക് ലൈക്ക് കൂടി ചെയ്യണേ. Thank you for watching. Tata.